ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ടൗണിലെ ഗതാഗത പരിഷ്കരണ കമ്മിറ്റി തീരുമാനം നടപ്പാക്കാത്ത സംഭവത്തിൽ പോലീസ് നടപടി ആരംഭിച്ചു. ഷൊർണൂർ ടൗണിൽ നിർത്തിയിട്ട വാഹനങ്ങൾ പിടികൂടി നടപടിയെടുത്തു. എന്നാൽ ഇവർക്ക് പിഴ ഈടാക്കിയില്ല. ഞായറാഴ്ച മുതൽ ടൗണിൽ നിർത്തിയിട്ട് ദീർഘദൂര യാത്ര നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്തുമെന്ന് SI S Rajeesh പറഞ്ഞു. ഷൊർണൂർ ടൗണിലെ പാർക്കിംഗ് നിരോധനം പോലീസ് നടപടി ആരംഭിച്ചു. നിശ്ചിത സമയത്തിനകം വാഹനം മാറ്റിയില്ലെങ്കിൽ പിഴ ഈടാക്കുമെന്ന് പോലീസ് പറഞ്ഞു. പിടികൂടി നടപടിയെടുത്തെങ്കിലും ഇവർക്കെതിരെ പിഴ ഈടാക്കാനായില്ല. ഞായറാഴ്ച മുതൽ ടൗണിൽ നിർത്തിയിട്ട് ദീർഘദൂര യാത്ര നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്തുമെന്ന് SI S Rajeesh പറഞ്ഞു. ഷൊർണൂരും കുളപ്പുള്ളിയിലും ഗതാഗത തിരക്കേറിയ സ്ഥലങ്ങളിൽ പാർക്കിങ്ങിന് ഗതാഗത പരിഷ്കരണ കമ്മിറ്റി യോഗത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. 13 മുതൽ നിരോധനം ഏർപ്പെടുത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഈ തീരുമാനം നടപ്പായിരുന്നില്ല. ഇത് വാർത്തയായതിനെ തുടർന്നാണ് പോലീസ് നടപടി ആരംഭിച്ചത്. വാഹനങ്ങൾക്കെതിരെ നടപടി ആരംഭിച്ച പോലീസിനെതിരെ വ്യാപാരികൾ രംഗത്തെത്തി. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്നവരുടെ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതാണ് പ്രശ്നമായത്. ഇത് അംഗീകരിക്കാനാവില്ലെന്നാണ് വ്യാപാരികളുടെ നിലപാട്. എന്നാൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഇത്തരമൊരു തീരുമാനമെടുത്തത് വ്യാപാരി വ്യവസായി നേതാക്കൾ അറിഞ്ഞിട്ടില്ലെന്ന് അറിയിച്ചു. സംഭവത്തിൽ വലിയ പ്രതിഷേധമുയർന്നതോടെ പോലീസ് നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. ടൗണിൽ പാർക്ക് ചെയ്ത് യാത്ര പോകുന്നവരുടെ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന് SI അറിയിച്ചു.